Adens Kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്നൊരു അയിലക്കറി വെക്കാം. അയിലയും മാങ്ങ എല്ലാം കൂടി ഇട്ട് മുളകിട്ട് വെക്കാം. ഞാൻ സ്റ്റൗ കത്തിച്ച് വെച്ചുകൊണ്ട് ഞാൻ എണ്ണ ഒഴിക്കുവാണ്. ഇതുണ്ട് ചുവന്നുള്ളി ഉണ്ടല്ലോ, നമ്മുടെ കൊച്ചുള്ളി ചതച്ചതാണ്, ഇതിനകത്തോട്ടിടുവാണ്. നമ്മുടെ കൊച്ചുള്ളി ഒന്ന് വേണ്ടിയിട്ടുണ്ട്. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില. എല്ലാവരും അയിലക്കറിയും എല്ലാ മീൻകറിയും വെക്കുന്ന ഞാൻ വീഡിയോ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. മഞ്ഞൾപ്പൊടി, നമ്മുടെ സവാള, കൊച്ചുള്ളിയും ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഒന്ന് വഴണ്ടിട്ടുണ്ട്. ഞാൻ സ്റ്റൗ തീ കുറച്ച് വെച്ചുകൊണ്ട് ഞാൻ മുളക് പൊടി ഇടുവാണ്. ലേശം വെള്ളം ഒഴിക്കുവാണ്. പൊടിയെല്ലാം നല്ലതായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇനി ആവശ്യമുള്ള വെള്ളം ഒഴിക്കുവാണ്. ഉലുവാപ്പൊടി. ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ മീൻകറിക്ക് കായ ഇടുവാന്നേ, അതുകൊണ്ട് ഞാൻ കായപ്പൊടി ഇടുവാണ്. ഇതൊന്ന് വെട്ടിത്തിളക്കട്ടെ. അതുകൊണ്ട് അയിലയാണ്. മീൻ കഷ്ണം പെറുക്കിയിട്ട് അതിനൊപ്പം നന്നായി ഒരു മാങ്ങ ഇടുന്നുണ്ട് കേട്ടോ. നല്ല പുളിയാണ്. മാങ്ങയ്ക്കൊക്കെ ഭയങ്കര വില, ഇപ്പോൾ ഇവിടെ 100 രൂപയായി. പിന്നെ 2 കഷ്ണം പുളി കൂടെ. ഞങ്ങൾക്ക് മീൻ പുളിയും ഉപ്പും എരിവും എല്ലാം ഒന്നിച്ച് വേണം. നമ്മുടെ അയിലയും മാങ്ങായും മുളകിട്ട് വെച്ചത് റെഡി ആയിട്ടുണ്ട്. ഇച്ചിരി ഗ്രേവി ഇട്ടിട്ടുണ്ട്. കാരണം ഇവിടെ നിന്ന് പണിക്കാരുണ്ട്, അപ്പോൾ അവർക്ക് കൂടെ ചോറ് കൊടുക്കണം. കപ്പ വേവിക്കുന്നുണ്ട്.
ശകലം ഉപ്പിന്റെ കുറവുണ്ട്. പുളിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇച്ചിരി തോട്ടുപുളി കൂടി ഇട്ടായിരുന്നല്ലോ. അപ്പോൾ മാങ്ങയുടെയും തോട്ടുപുളിയുടെയും പുളിയായപ്പോൾ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഞാൻ സ്റ്റൗ ഓഫ് ആക്കാൻ പോവാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്.